ഇതെന്താ ഭയങ്കരമായ വെള്ളം. ഈ വെള്ളത്തിനകത്തൂടെ വേണം ഞാൻ പോകാൻ. അപ്പം ഞാനേ മൊബൈലൊക്കെ ഒന്ന് ഓഫാക്കട്ട്. ചിലപ്പം ഞാൻ എവിടെയെങ്കിലും തട്ടി വീണ് പോയാലേ. ഞാനിന്ന് എൻ്റെ അച്ഛനെ കാണാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പം ഇനി പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. വെളുപ്പിനെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേൽക്കുന്നത് തന്നെ രാവിലത്തെ ജോലികളൊക്കെ തീർത്തിട്ട് പോകാമെന്നുള്ളതായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാനാ കാര്യം, ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നിടത്ത് വീട് വൃത്തിയാക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. വെള്ളം ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം പെരയെല്ലാം നല്ലൊരു ജോലിയുണ്ട്. നല്ലൊരു ജോലിയുണ്ടെന്ന് പറഞ്ഞാൽ പെരയെല്ലാം തേച്ച് കഴുകണം. ഈ വെള്ളമെല്ലാം തൂത്ത് തെപ്പി ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ എന്താ, പിന്നെ നല്ല വെള്ളം ഒഴിച്ച് പെര തേച്ച് കഴുകണം. അതാണ് കാര്യം. അത് ഭയങ്കര ഒരു ജോലിയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ പോക്ക് നടക്കത്തില്ല. ഇനിയിപ്പം ചേച്ചിയെ വിളിച്ച് പറയണം ഞാൻ ചെല്ലത്തില്ലെന്നുള്ളത്. അപ്പം വീണ്ടും നമ്മുടെ പെരയ്ക്കകത്ത് വെള്ളം കയറി. കുറേ ദിവസം കൊണ്ടേ ഉണ്ട്, 2 ദിവസം കൊണ്ടേ ഉണ്ട് വെള്ളം. പെര അകത്ത് കയറുന്നില്ലായിരുന്നു. വർക്ക് ഏരിയയിലൊരു ചെറുതായിട്ടൊരിച്ച് വെള്ളം കയറുന്നുണ്ടായിരുന്നു, അതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നായപ്പം എല്ലാ റൂമിലും വെള്ളം കയറി. കാരണം വെച്ചാൽ രാത്രി ഞങ്ങൾ എന്നിട്ട് 4 മണിക്ക് എഴുന്നേറ്റപ്പോഴൊന്നും വെള്ളമില്ല, മുറ്റത്തും വെള്ളമില്ലായിരുന്നു. മുറ്റത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചു വരുന്നുണ്ടായിരുന്നു, അതേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വീണ്ടും കയറി, 4 മണിയായതല്ലേ ഉള്ളത്. ഇന്നും കയറി കിടന്ന് ഒരു 5:30 ആയപ്പോൾ എഴുന്നേറ്റു. ഞാൻ അച്ഛനെ പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അച്ഛനെ കാണാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകാനുള്ള ജോലിയൊക്കെ ഒന്ന് ചേട്ടൻ ഇവിടെ നിൽക്കുകയല്ലേ, അപ്പം ചോറ് വെച്ച് എന്തെങ്കിലും കറിയൊക്കെ ആക്കിയിട്ട് പോകാനുള്ളത് വെച്ചുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റു. അപ്പോൾ എന്നെ കഴിഞ്ഞ് മുന്നേ ചേട്ടൻ എഴുന്നേറ്റ് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എഴുന്നേറ്റ് കാലെടുത്ത് പറക്കി വെച്ചതും വെള്ളത്തിലോട്ടാണ്. കാലെടുത്ത് വെക്കുമ്പോൾ നനവ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് ഞാൻ കുടിക്കാൻ വെള്ളം കൊണ്ടുപോകും, രാത്രിയിൽ ഒരു ജഗ്ഗിനകത്ത് വെള്ളം കൊണ്ടുപോകും. അപ്പം ഞാൻ താഴെ കട്ടിലിൻ്റെ താഴെ വെക്കുന്നത്, അപ്പോൾ ആ വെള്ളമായിരിക്കും എന്ന് വിചാരിച്ചു നടക്കുന്നിടത്തെല്ലാം വെള്ളം. പെട്ടെന്ന് തന്നെ ഞാൻ ലൈറ്റ് ഇട്ട് നോക്കുമ്പം ആ റൂം മൊത്തം വെള്ളം. അപ്പോൾ ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് ടിജിയും കുട്ടനും കിടക്കുന്ന റൂമിൽ പോയി. അപ്പോൾ അവിടെയും വെള്ളം, അതിനിപ്പുറത്തെ റൂമിലും വെള്ളം, ഹാളിലും വെള്ളം, അടുക്കളയിൽ വെള്ളം, വർക്കേരിയ വെള്ളം, മൊത്തത്തിൽ വെള്ളമായി. അങ്ങനെ പിന്നെ ഒന്നും ചെയ്യാൻ വയ്യ. പിന്നെ അവിടെ അങ്ങ് ഇരുന്ന് കുറേ നേരം നനവിനകത്ത് ഇറങ്ങണ്ടല്ലോ എന്ന് കരുതി കുറച്ച് നേരം ഇരുന്ന്, ഒരു അരമണിക്കൂറോളം ഇരുന്ന്. പിന്നെ വിചാരിച്ചെന്നാൽ ചായ ഇട്ട് കുടിക്കാം. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് പിന്നെ ഇരുന്നൊരു 9:30 ആയപ്പം വീണ്ടും വെള്ളം കുറച്ച് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പിന്നെ പെരയെല്ലാം തേച്ച് കഴുകി തെപ്പി കളഞ്ഞ്, കുറേയൊക്കെ തെപ്പി കളഞ്ഞ് പിന്നെ കുറേ നല്ല വെള്ളം കൊണ്ടൊന്ന് ഒഴിച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ട് നല്ലതുപോലെ തേച്ച് കഴുകി വൃത്തിയാക്കി. പിന്നെ ഫർണീച്ചറിൻ്റെയൊക്കെ കാലെല്ലാം തുടച്ച് പറക്കി വൃത്തിയാക്കി വന്നു. അപ്പോൾ പിന്നെ ഞാൻ പോയി കുളിച്ചു.
കഴിഞ്ഞു. പിന്നെ ഞാൻ കാപ്പി ഞങ്ങൾ ഉണ്ടാക്കിയില്ലായിരുന്നു. രാവിലെ ഞാൻ കുക്കറിൽ ചോറ് വെച്ച്, അപ്പം ചൂട് ചോറുണ്ടായിരുന്നു. അപ്പം ചൂട് ചോറും ചമ്മന്തിയും കൂടെ ആയിട്ടൊക്കെ കഴിച്ചു അപ്പോൾ ഇരിക്കുക. അപ്പോൾ ആ ജോലി തീർന്ന്. ഇനി ഉച്ചക്കത്തേക്കുള്ള എന്തെങ്കിലും ഉണ്ടാക്കണം. എന്തെങ്കിലും അല്ല, ചേട്ടാ ഇതിനിടയ്ക്ക് പോയി കപ്പ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഇപ്പം മത്തി മീൻ മേടിച്ചില്ലായിരുന്നു ഞങ്ങൾ രാവിലെ. വെള്ളമായതുകൊണ്ട് വെക്കണ്ട വിചാരിച്ചു. എവിടുന്നേലും അപ്പുറത്ത് നമ്മുടെ തൊട്ടടുത്തൊക്കെ ഊണ് കിട്ടുമല്ലോ, അപ്പോൾ അവിടെ ഞങ്ങളൊരു ഊണ് മേടിക്കാമെന്ന് കരുതിയതായിരുന്നു. വെക്കണ്ടെന്ന് കരുതി വെള്ളത്തിനകത്തിട്ട്. അപ്പം പിന്നെ വിചാരിച്ചെന്നാൽ എന്തായാലും മികവിന് വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പം എന്നാൽ ശരി, എന്നാൽ ചോറ് എന്തായാലും വെച്ചല്ലോ. അപ്പം പിന്നെ ചേട്ടൻ മീനും മേടിച്ച് കപ്പയും മേടിച്ചുകൊണ്ട് വന്ന്. അപ്പം ഇനി അതൊന്ന് റെഡിയാക്കണം. അപ്പം ഇത് നമുക്ക് ഈ ജോലി ഇത് പെരയൊന്നും തേച്ച് കഴുകാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും ഒന്ന് ആക്കി വെച്ച് പെരയെല്ലാം വൃത്തിയാക്കിയിട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് കറിയൊക്കെ ഒന്ന് വെന്ത് വെച്ചിട്ട് കപ്പയും വേവിച്ച് വെച്ചിട്ട് പോകണം, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം അതാണ് കാര്യം. അപ്പം ഞാൻ ഈ മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് മത്തി. മത്തിയല്ല, പൊടിച്ചാള ഇത് കേട്ടോ. അപ്പം പിന്നെ ഉണ്ടോ കപ്പ ഇരിക്കുന്നുണ്ടോ. ഇനി കപ്പയും വേവിക്കണം, നമ്മുടെ മത്തിയും കറി വെക്കണം. അപ്പം ഇനി അടുത്ത ജോലി അതാണ്. ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി വീട്ടിലോട്ടൊന്ന് പോകണം. അമ്മ വയ്യാതിരിക്കുമല്ലേ. അപ്പോൾ അവിടെ രാജേശ്വരി ഒറ്റയ്ക്കേ ഉള്ളൂ, മോൻ അവിടെ ഇല്ല. അപ്പോൾ എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത് ഇവിടെ ഇട്ടേച്ച് പോകാൻ വയ്യ, അതത് കൊണ്ടാണ്. മത്തി ഇനി വെട്ടിയെടുക്കാം. കുറേ ഉണ്ട്, നമുക്ക് നല്ലൊരു കറി വെക്കാനുണ്ട്. ചതമ്പലൊക്കെ ഇളകാൻ വലിയ പാട്. കുറേ നേരമായി മേടിച്ച് വെച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിടാൻ വിട്ടുപോയി. അപ്പോൾ ഇത് ഉണങ്ങി ചാള. അപ്പോൾ ഇനി ഇത് കുതിർന്ന് വരണം. അതുകൊണ്ട് ചതമ്പൽ തെറിച്ച് പോകുന്നത്. എന്തായാലും അങ്ങ് വെട്ടിയെടുക്കാം. എന്താ നെയ്മത്തി കേട്ടോ. അപ്പം മത്തിയൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഇതാ ഇത് പൊടി ഒരു വിരലിന്റെ അത്ര ഇല്ലാത്ത മത്തിയാണ്. അപ്പം എന്തായാലും അത് നമുക്കൊരു കൊച്ചു കറി വെക്കാം. കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. മുളക് കറിയല്ലയോ, അപ്പം കുറച്ച് എണ്ണ വേണം. ഉലുവ കിടന്നൊന്ന് തിളക്കട്ടെ. ഉലുവ ഇട്ടായിരുന്നു. കുറച്ച് ഇഞ്ചിയുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഞാനങ്ങ് ചതച്ചെടുത്തു. പിന്നെ അതിന്റെ കൂടെ തന്നെ ചെറിയുള്ളി രണ്ടായിട്ടാണ് പിളർന്നതാണ്. ഇതൊക്കെ ഒരു എളുപ്പമാണ് കേട്ടോ. അതാ പച്ചമുളകും കൂടെ ഇട്ട് ഉള്ളിയും എല്ലാം അതിൽ കിടന്നങ്ങ് വേവട്ടെ. പുളി നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് എങ്ങനെയാണ്, എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, യൂട്യൂബിൽ ഇടുന്നത് എങ്ങനെയാണെന്നൊക്കെ. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. സ്റ്റിക്കുണ്ട്, അത് വെച്ച് ഞാൻ എവിടെയെങ്കിലും ഒരിടത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ശ്രീകുട്ടനോ ചേട്ടനോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെടുത്ത് തരും. അപ്പം ശ്രീകുട്ടനായിരിക്കും മിക്കവാറും എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. ശ്രീകുട്ടനില്ലാന്നുണ്ടെങ്കിൽ ചേട്ടനായിരിക്കും എടുത്തു തരുന്നത്. അപ്പം ഞങ്ങൾ ആരെങ്കിലുമൊക്കെ മാറി തരും. പിന്നെ അവർ രണ്ടുപേരും ഇല്ലാത്തപ്പം ഞാൻ തനിയെ എടുക്കുന്നത്. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്യുന്നതും യൂട്യൂബിലൊക്കെ ഇടുന്നതും മോനാണ്. ഞാൻ അവന് വീഡിയോ എടുത്ത് ഞാൻ അവന് അയച്ചു കൊടുക്കും. അപ്പം മോനങ്ങിടും എഡിറ്റ് ചെയ്യുന്നതുമൊക്കെ. അപ്പം എനിക്ക് അറിയത്തില്ല എഡിറ്റ് ചെയ്യാനൊന്നും. അപ്പം അതൊക്കെ ഒന്ന് പഠിക്കണം. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതും പഠിക്കണം. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ ചെറുള്ളിയൊക്കെ. ഇനി കുറച്ച് എന്താ ചതച്ചെടുത്ത കുരുമുളക്. ചതച്ചെടുത്ത എന്താണെന്ന് ചോദിച്ചാലേ മിക്സി ഇല്ലല്ലോ, അപ്പം ചതച്ചെടുത്തതാണ്, ഇടികല്ലേ വെച്ച് ചതച്ചെടുത്തതാണ്. അപ്പം ഇനി നമ്മുടെ മുളക് പൊടിയുണ്ടോ, മുളക് പൊടി ഒന്ന് കലക്കി എടുക്കണം. വെള്ളം ഒഴിച്ച് കലക്കി എടുക്കാം. കാരണം എനിക്കൊരു ചെറിയൊരു ചുമയുണ്ട്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി ഒഴിച്ചില്ലെങ്കിൽ ചുമ കൂടാൻ സാധ്യതയുണ്ട് മുളക് പൊടിയുടെ എരിവ് കയറുമ്പം. അപ്പം ഇതൊന്ന് കലക്കി എടുക്കട്ട്, കലക്കി അങ്ങ് ഒഴിച്ച് കൊടുക്കാം. മുളകും മല്ലി മഞ്ഞപ്പൊടി ഇട്ടില്ല. മഞ്ഞപ്പൊടി ഇനി ഇതൊഴിച്ചതിന് ശേഷം ഇനി ഇതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ. കുഞ്ഞു മത്തിയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല കപ്പയാണ് കണ്ടിട്ട് നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ കപ്പയ്ക്ക്.
ഫസ്റ്റിലെ കണ്ണി മണ്ണ് നിറച്ച് ഒരു മൂലയ്ക്ക് കിടക്കുക. ഈ കാക്ക രാവിലെ പോലെ ഇവിടെ വന്നിരുന്ന് കരയാൻ തുടങ്ങിയതാ. പണ്ട് കാക്ക ഇങ്ങനെ കരയുമ്പം എല്ലാവരും പറയും വിരുന്നുകാർ വരുവാന്ന്. ഈ വെള്ളത്തിൽ ഏത് വിരുന്നുകാർ വരാനാ? ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, എന്തെങ്കിലും വിരുന്നുകാർ വരും. ആരെങ്കിലും ഒരാൾ വരാതിരിക്കത്തില്ല. ആരെങ്കിലും ഒന്ന് വരും. ചിലപ്പോൾ അയലത്തെ ആരെങ്കിലും കയറി വരും. അപ്പം അതാണ് കാര്യം. പണ്ടുള്ളവരുടെ പറച്ചിലല്ലേ, പണ്ടുള്ളവരൊക്കെ പറയുന്നത് ഏറെക്കുറെയൊക്കെ സത്യങ്ങളാണ് കാര്യങ്ങളാണ്. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ പറക്കി മേളി പറക്കി വെച്ചിരിക്കുക. രാവിലെ മഴ പെയ്ത്, അല്ല മഴ പെയ്തെന്നറിയും, വെള്ളം കയറി എല്ലാം നാശമായി കിടന്നേ. അപ്പം അതുകൊണ്ട് സൗണ്ട് കേൾക്കുന്നതേ, കല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നത് അപ്പുറത്ത് പുരയിടത്തിൽ പണിക്കാർ നിൽപ്പുണ്ട്. അപ്പം അവരവിടെ പാറപ്പണിയാണ്. അപ്പം പാറയുടെ സൗണ്ടായി കേൾക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കൈ രണ്ടും കൂടെ ഇങ്ങനെ കൂട്ടി വെച്ചു. അപ്പം ആ സമയം തന്നെ ഒരു പാറ പൊട്ടിക്കുന്ന ഒരു സൗണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ കണ്ടപ്പം ഞാൻ കൈയടിച്ചായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മിക്കവാറും മനസ്സിലാവും ഞാൻ കൈയടിക്കുന്ന സൗണ്ടായിട്ട് തോന്നും. അപ്പം ഞാനത് കൈയടിക്കുന്നതല്ല, അതുപോലെ പാറയുടെ ഞാനിങ്ങനെ കൈ ഇപ്പം എന്താ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ കൈ എടുത്ത് വെച്ചു. അപ്പോൾ ആ സമയത്ത് തന്നെ പാറ അപ്പുറം അടിക്കുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ കണ്ടു നോക്കിയപ്പം എനിക്ക് മനസ്സിലായി ഞാൻ കൈ അടിച്ചതാണ്. വീണ്ടും നോക്കി, വീണ്ടും എനിക്ക് സംശയം, വീണ്ടും നോക്കി ഞാൻ കൈയടിച്ച സൗണ്ടാണെന്ന് കരുതി. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും വീഡിയോ എടുത്ത് നോക്കിയപ്പം അല്ല, ഞാൻ അങ്ങനെ കൈയടിച്ച് സൗണ്ട് കേൾപ്പിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല, അങ്ങനെ അടിക്കേണ്ടുന്ന കാര്യമില്ലല്ലോ. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായി ഈ പാറയുടെ സൗണ്ടാണെന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ചില അബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പം ഞാൻ പറഞ്ഞത് അപ്പുറം പാറപ്പണി നടക്കുന്നു കുറേ പേരുണ്ട്. അവർ നമ്മുടെ വീട്ടിൽ നിന്നാണ് വെള്ളമൊക്കെ മേടിച്ചിട്ട് വന്നത് കുടിക്കുന്നതൊക്കെ. നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്ന് തോന്നുന്നു കേട്ടോ, അതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. ഒരാൾ കാണുന്ന. അപ്പം അദ്ദേഹം ഇന്ന് എന്നോട് പറഞ്ഞു ചേച്ചിയുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണെന്ന്, അതിലൊരാളുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ ചോദിച്ചെന്ന് ഇവിടെ പിള്ളേരാരും ഇല്ലയോ എന്ന്. അപ്പം നമ്മളറിയുന്ന ഒരു പയ്യനുണ്ട്. അപ്പം അത് പറഞ്ഞ് ഇന്നതുപോലെ പ്രശ്നങ്ങളൊക്കെ അവരുടെ വീട്ടിൽ, അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മൾ യൂട്യൂബിലൊക്കെ ഉണ്ട്, പിന്നെ ഫ്ലവേഴ്സിലൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ. അപ്പം അങ്ങനെ അവരിപ്പം ഇന്നവർ ഡീറ്റെയിൽ അറിഞ്ഞിട്ടുണ്ട്.
അതാണ് കറി തിളച്ചെന്ന് തോന്നുന്നു. ഇനി ഞാൻ മീനൊന്ന് വാരിയിട്ടിട്ട് കൈ കഴുകിയിട്ടിട്ട് ഒന്ന് അടപ്പ് നോക്കട്ടെ. കണ്ടോ, തിളച്ച് റെഡിയായി. അപ്പോൾ ഇനി മീനൊന്ന് പറക്കിയിടാം. കണ്ടോ, ചൂട പോലുള്ള ചാള. പീര വറ്റിക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റായിരിക്കും പീര വറ്റിച്ചാൽ. ഇതുണ്ട, ഇവിടെ നിന്നൊന്ന് പറ്റട്ട്. പറ്റി കുറച്ച് വെള്ളമേ ചേർത്തുള്ളൂ, കാരണം കുഞ്ഞു മീനല്ലേ, അപ്പം കുറച്ച് വെള്ളം മതി. അവിടെ അങ്ങ് അടച്ചു വെക്കട്ടെ, ചീനിയൊക്കെ പൊളിച്ചെടുക്കുന്നിടം വരെ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി നോക്കട്ട്. ആ, കറിയൊക്കെ ഇവിടെ റെഡിയായി പറ്റി, നല്ല നാടൻ മത്തിക്കറി. അപ്പം ഇനി ഒന്ന് കറിയൊന്ന് മാറ്റി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ചീനി വെച്ച് കൊടുക്കാം. കപ്പയെന്നും പറയുന്നുണ്ട്, ചീനിയെന്നും പറയുന്നുണ്ട്. അത് കാര്യം എന്താണെന്നറിയാമോ? പഠിച്ചതല്ലേ പാടൂന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ കപ്പയ്ക്കൊക്കെ പറയും, കപ്പയെന്ന് പറയും. പക്ഷെ നമ്മുടെ കൊല്ലത്തൊക്കെ ഉണ്ടല്ലോ ചീനി എന്നാണ് പറയുന്നത്. അപ്പോൾ അതാ കാര്യം. അപ്പോൾ ഓർമ്മ എപ്പോഴും ചീനി എന്നാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ്. വേണ്ട, കപ്പ അടുപ്പ വെച്ച് കപ്പ ഒട്ടും വേവട്ടെ. അപ്പോൾ ഞാൻ ചേട്ടന് കഴിക്കാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. ഞാൻ കഴിക്കുമോ, എനിക്ക് പെട്ടെന്ന് പോകണം, ചേട്ടൻ കുളിക്കാൻ പോയതേ ഉള്ളൂ. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ കഴിച്ചിട്ട് പോകട്ടെ. അപ്പോൾ ഇതാണ് കപ്പയും. അപ്പോൾ ഞാൻ ചോറ് കഴിച്ച് ഗുളിക കഴിച്ചു. ഇനി ഞാൻ വീട്ടിൽ വരെ പോയിട്ടെ. മുറ്റത്തെ വെള്ളം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി രാവിലെ കക്ക വാരിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ വാരി വെക്കും ഞങ്ങൾ. അപ്പോൾ ഇതുണ്ടോ, അപ്പം നമ്മൾ പോകുന്ന വഴി മൊത്തവും വെള്ളമാണ് കേട്ടോ. ഇതുണ്ടോ, ഈ വെള്ളത്തിനകത്തൂടെ പോകണം. രണ്ട് സൈഡും കാട്. കഴിഞ്ഞ നമ്മുടെ ഒരു വീഡിയോയിലുണ്ട് ഇതിനകത്ത്, ഞാൻ കണ്ണൻ്റെ വീട്ടിൽ പോകുന്ന ഒരു വീഡിയോ. ഇതെന്താ ഭയങ്കരമായ വെള്ളം. ഈ വെള്ളത്തിനകത്തൂടെ വേണം ഞാൻ പോകാൻ.
അപ്പം ഞാനേ മൊബൈലൊക്കെ ഒന്ന് ഓഫാക്കട്ട്. ചിലപ്പം ഞാൻ എവിടെയെങ്കിലും തട്ടി വീണ് പോയാലേ എൻ്റെ മൊബൈലും പോവും, തട്ടി വീഴുന്ന എൻ്റെ പല്ലോ മൂക്കോ കണ്ണോ ഒക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് നടക്കട്ട്. വീഡിയോ എടുത്ത് പോയാൽ ചിലപ്പോൾ ഞാൻ മറിഞ്ഞു വീഴും സാധ്യതയുണ്ട്. ഇനി ഇവിടെ ഈ വീട്ടിൽ രണ്ട് പട്ടികളുണ്ട്. അവന്മാരെല്ലാം ചിലപ്പോൾ എന്നെ കയറി കടിക്കാൻ വഴിയുണ്ട്. ഞാൻ ഇതിലെ വേണം പോകാൻ. ഭയങ്കരമായ കാട്, രണ്ട് സൈഡിലും ഭയങ്കരമായ കാട് ഉണ്ടോ. ഇവിടെ ഒരു ജനവാസമില്ല. അപ്പോൾ വീട് തൊട്ടപ്പുറത്താ. പനിയ റോഡിൽ കയറി കേട്ടോ. റോഡ് കണ്ട് വീട്ടിൽ വന്ന് ഞാൻ വന്നിട്ട് വേണം കഞ്ഞി കൊടുക്കണം. രണ്ട് പേർക്ക് കൂടി വേണം കഞ്ഞി കൊടുക്കാൻ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊടുക്കുന്നത്, കുക്കുമോൻ ഇവിടെ ഇല്ല. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇനി കഞ്ഞിയൊക്കെ കൊടുക്കട്ടെ, ഇനി നമുക്ക് പിന്നെ കാണാം. ഞാനിപ്പം കണ്ടോ വീടിനടുക്കുന്നുള്ള റോഡിൽ കയറി കണ്ടോ. റോഡ് ഇതിലൂടെ അങ്ങോട്ട് തിരിഞ്ഞു പോകണം. അപ്പോൾ ഇനി ഞാൻ വീട്ടിലോട്ട് തിരിഞ്ഞു പോവാം. അപ്പോൾ നമ്മുടെ എന്താ ഈ കാടിൻ്റെ നടുവിൽ കൂടെ പോകണം കേട്ടോ. ഇവിടെ അങ്ങ് ആൾതാമസമുണ്ട് ഇഷ്ടംപോലെ, അപ്പുറം ഇപ്പുറം എല്ലാം വീടുണ്ട്. പക്ഷെ ഉണ്ടോ അതൊരു വീടാ. അപ്പോൾ ഇതുപോലെ ഉണ്ടോ ഭയങ്കരമായ കാടാ ഉണ്ടോ. ഇവിടെ ഭയങ്കരമായ മരങ്ങളുണ്ട്. അപ്പുറത്തൊരു വീടുണ്ട്. പക്ഷേ എന്താ ഇവിടെ പകലൊന്നും ആളില്ല, എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നവരാ. അപ്പം അതാണ് കാര്യം ഉണ്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങുന്ന ഒരു ചെറിയൊരു വഴിയാണ്, അതായത് പഞ്ചായത്തിൻ്റെ ഒരു കോൺക്രീറ്റ് റോഡാണ് ഉണ്ടോ. ഇതങ്ങ് കുറേ അങ്ങ് വരുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിലൊക്കെ ആൾതാമസമുള്ളവരാ ഉണ്ടോ. ഇവിടെയൊക്കെ വീടുണ്ട്, ആളില്ല, എല്ലാവരും പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, പിന്നെ അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോയവരാ. പിന്നെ നമ്മൾ ഈ നല്ല വഴി കൂടെ ചെന്നിട്ടുണ്ടല്ലേ, ചെന്നിറങ്ങുന്നൊരു അന്ധമായ കുഴി വെള്ളത്തിലൂടെ വേണം പോകാൻ. ഈ റോഡ് നമ്മുടെ മെയിൻ റോഡില്ലേ, അപ്പം മെയിൻ റോഡിൻ്റെ അടുത്ത് വരെ ഉള്ളതാണ്. പക്ഷേങ്കിൽ ഇവിടെ കുറച്ച് ഭാഗം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ എല്ലാം വെള്ളം കയറുന്നതോടാ. ഈ വീട്ടിലെല്ലാം വെള്ളം കയറുന്നതാ. ഇവിടെ എല്ലാം രണ്ട് സൈഡ് കാടാ. ഒരു ബദാം ഇടിച്ചിരിക്കുന്നുണ്ടോ, ഭയങ്കരമായ കാടാട്ടോ. അപ്പം അതുപോലെ തന്നെ ആട്ടെ ഇവിടെ ഒരു വീടുണ്ട്. ഈ ഒരു വരമ്പേൽ അങ്ങേയറ്റം വരെ ആറോ ഏഴോ വീടുണ്ട്. ഇതുണ്ടോ, ഇതൊരു വീടാ. അവിടെ പട്ടി കയറി കിടക്കുന്നു വീട്ട്. ഇതെല്ലാം പട്ടിശല്യം ഭയങ്കരമാണ്. ഒറടി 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 കടി കിട്ടിയാലേ പിന്നെ ഇങ്ങനെ ഇതുവഴി നടന്ന് ചെന്ന് വേണം നമ്മുടെ റോഡിൽ കയറാൻ. അപ്പോൾ ഇച്ചിരി നമുക്കല്ലാതെ റോഡേ വരാം. പക്ഷെ അതെനിക്ക് ഞാൻ നല്ലൊരു സ്പീഡ് അരമണിക്കൂർ കൂടുതലുള്ള നടത്തമുണ്ട് നടക്കാനാണെങ്കിൽ. കറങ്ങി തിരിഞ്ഞ് വേണം വരാൻ. അപ്പോൾ ഇതുവഴി അങ്ങ് പോകാം. അപ്പോൾ ഇതിലെ ഈ മുറ്റത്തൂടെ കയറി പോകാം. അവിടെ രണ്ട് ബില്ലന്മാരുണ്ട്, പട്ടികൾ കേട്ടോ. അപ്പോൾ അവന്മാർ ഒന്നും ചെയ്യത്തില്ല, അവന്മാരെ തിണ്ണമെടുക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇതിലെ ഇങ്ങനെ മുറ്റത്തൂടെ കയറി പോകാം. അപ്പം ഞാൻ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് ഇവിടെ നമ്മുടെ വീട്ടിൽ തിരിച്ച് വന്നു. അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ മുറ്റത്തെ വെള്ളമൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പം കുറേ കഴിയും, ഇനി ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ വെള്ളം ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇനി വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരണം. അപ്പോൾ ഇതൊക്കെ തന്നെ കാര്യം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.